നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഡി കെ ശിവകുമാർ കർണാടക പ്രദേശ് കോൺഗ്രസ് പ്രസിഡന്റാണ്. കർണാടക ഉപമുഖ്യമന്ത്രി കൂടിയാണ്. കോൺഗ്രസിലെ ട്രബിൾ ഷൂട്ടർ, ക്രൈസിസ് മാനേജർ തുടങ്ങിയ നിരവധി പദങ്ങളുണ്ട് ഗാന്ധി കുടുംബത്തിലെ ഈ വിശ്വസ്തനെ വിശേഷിപ്പിക്കാൻ. ഒരിക്കലും ബി ജെ പിയുടെ ചീങ്കണ്ണി വലയിൽ വീഴില്ലെന്ന് കോൺഗ്രസിന് ഉറപ്പുള്ള നേതാവായതിനാലാണ് ഡി കെ പല ദൗത്യങ്ങളും കോൺഗ്രസ് വിശ്വസ്തയോടെ ഏൽപ്പിക്കുന്നത്. അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും തട്ടകമായ ഗുജറാത്തിൽ പോയി അഹമ്മദ് പാട്ടേലിനെ രാജ്യസഭയിലേക്ക് എത്തിച്ചത് മുതലാണ് ഡി കെ ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. ഏറ്റവും ഒടുവിൽ മൃഗീയ ഭൂരിപക്ഷത്തോടെ കോൺഗ്രസിനെ കർണാടകയിൽ ഭരണത്തിൽ എത്തിക്കാനും ഡി കെ ശിവകുമാറിനായി. ഇതാ മറ്റൊരു സുപ്രധാന ദൗത്യത്തിന് വീണ്ടും ഡി കെ ഇറങ്ങുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ലോക്സഭയിലേക്ക് ഇത്തവണ തിരഞ്ഞെടുക്കപ്പെട്ട ജെ ഡി എസ് നേതാവ് കുമാരസ്വാമി തന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കുന്ന ഒഴിവിൽ ഡി കെ ശിവകുമാർ മത്സരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. കുമാരസ്വാമിയുടെ കോട്ടയായ ചന്നപ്പട്ടണയിൽ ഇത്തവണ ഡി കെ ശിവകുമാർ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നാണ് വാർത്തകൾ. അങ്ങനെയെങ്കിൽ അദ്ദേഹം കനകപുരയിൽ നിന്ന് രാജിവെച്ച് തന്റെ വിശ്വസ്തരിൽ ഒരാളെ അവിടെ മത്സരിപ്പിക്കുമെന്നാണ് വാർത്തകൾ. അത് മിക്കവാറും അദ്ദേഹത്തിന്റെ സഹോദരൻ ഡി കെ സുരേഷ് ആയിരിക്കുമെന്നും വാർത്തകളുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുമാരസ്വാമി കഷ്ടിച്ച് ജയിച്ച മണ്ഡലമാണ് ചന്നപ്പട്ടണ. ജെ ഡി എസിന്റെ കോട്ടക്കൊത്തളമായിരുന്നു ഈ മണ്ഡലം ഒരു കാലത്തെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല അവസ്ഥ. ആ കോട്ടയിൽ വിള്ളൽ വീണിരിക്കുന്നു. കുമാരസ്വാമി വരെ അവിടെ കിതച്ച് കിതച്ചാണ് വിജയിക്കുന്നത്. ഇപ്പോൾ കുമാരസ്വാമി ബി ജെ പി മുന്നണിയിലെത്തിയ പ്രത്യേക രാഷ്ട്രീയത്തിൽ ജെ ഡി എസിന്റെ അടിസ്ഥാന സോഷ്യലിസ്റ്റ് വോട്ടുകളും പരമ്പരാഗത ന്യൂനപക്ഷ വോട്ടുകളുമെല്ലാം നഷ്ടമാകും ഡി കെ സ്ഥാനാർത്ഥിയായി എത്തുന്നതോടെ. അതേസമയം ആ വോട്ടുകൾ കൂട്ടത്തോടെ കോൺഗ്രസിലേക്ക് ഒഴുകിയെത്തുമെന്നതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. ഡി കെയുടെ രാഷ്ട്രീയ ഗ്രാഫ് അതോടെ കുത്തനെ ഉയരും. നിലവിൽ കേന്ദ്രത്തിൽ ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി കാഴ്ചവെച്ച മികച്ച പ്രകടനവും ഡി കെക്ക് തിരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യും. കുമാരസ്വാമിയുടെ തട്ടകം ഡി കെയുടെ വരവോടെ പിഴുത് എറിയപ്പെടും എന്നത് സുനിശ്ചിതം. ജെ ഡി എസ് എന്ന രാഷ്ട്രീയ പാർട്ടിയെ കർണാടകയിൽ അപ്രസക്തരാക്കാനും ആ പാർട്ടിയിലെ ഭൂരിപക്ഷം വരുന്ന സംഘപരിവാർ വിരുദ്ധ അനുയായികളെ കോൺഗ്രസിൽ എത്തിക്കാനുമുള്ള ഡി കെയുടെ ശ്രമങ്ങളുടെ തുടക്കം തന്നെയാണ് ഈ നീക്കമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.